നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയോടുള്ള UAEയുടെ സ്നേഹം അത് വർഷങ്ങൾ കൊണ്ട് നെയ്തെടുത്തതാണ്. സ്വദേശികളെ പോലെ തന്നെ പ്രവാസികളെയും സ്നേഹിക്കുന്ന അധികാരികൾ തന്നെ ഇതിന് ഉത്തമ ഉദാഹരണമാണ്. ഇത്തരത്തിൽ സാഹോദര്യ സ്നേഹം തന്നെയാണ് വ്യാപാരത്തിലും പ്രകടമാകുന്നത്. ഇപ്പോഴിതാ അത്തരത്തിൽ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. ഇന്ത്യ ഇന്റർനാഷണൽ ബുള്ളിയൻ എക്സ്ചേഞ്ചിലേക്ക് ശുദ്ധ സ്വർണം കയറ്റുമതി ചെയ്ത് UAE ചരിത്രം കുറിച്ചു. രാജ്യാന്തര നിലവാരമനുസരിച്ച് UAE good delivery അംഗീകാരമുള്ള സ്വർണ്ണ ബാർ ഇടപാടാണ് നടന്നത്. ഇതോടെ ലണ്ടൻ ബുള്ളിയൻ മാർക്കറ്റ് അസോസിയേഷനേക്കാൾ മികച്ച നിരക്കിൽ ഇടനിലക്കാരില്ലാതെ സ്വർണം ഇന്ത്യയിലെത്തും. ചരിത്രത്തിൽ ആദ്യമായാണ് UAE good delivery അംഗീകാരമുള്ള സ്വർണം രാജ്യാന്തര തലത്തിൽ ക്രയവിക്രയം ചെയ്യപ്പെടുന്നത്. രാജ്യാന്തര സ്വർണ്ണ വ്യാപാര രാജ്യമെന്ന UAEയുടെ സ്ഥാനം അരക്കിട്ടുറപ്പിക്കാൻ പുതിയ ഇടപാട് സഹായകമായതായി വിദേശ വ്യാപാര സഹമന്ത്രിയും UAE bullion market committee ചെയർമാനുമായ ഡോക്ടർ താനി ബിൻ അഹമ്മദ് അൽ സയൂദി പറഞ്ഞു. നിലവിലെ വില നിലവാരം അനുസരിച്ച് $57 ലക്ഷം മൂല്യം വരുന്ന 100 കിലോ സ്വർണ്ണ ഇടപാടാണ് എമിറേറ്റ്സ് ഗോൾഡ് റിഫൈനറി IIBXുമായി നടത്തിയതെന്ന് CEO Anto Joseph പറഞ്ഞു. UAE സ്വർണം രാജ്യാന്തര മാനദണ്ഡമനുസരിച്ച് കയറ്റുമതി ചെയ്യാനായതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യ UAE സമഗ്ര സാമ്പത്തിക കരാറിൽ വിഭാവനം ചെയ്തതനുസരിച്ച് TRQ, അതായത് താരിഫ് റേറ്റ് കോട്ട പ്രകാരം ആദ്യ വർഷം 1% ഡ്യൂട്ടി ഇളവോടെ 120 ടൺ സ്വർണം ഇറക്കുമതി ചെയ്യാം. അടുത്ത ഓരോ വർഷവും 20 ടൺ വീതം വർദ്ധിപ്പിച്ച് 5 വർഷത്തിനകം പരമാവധി 200 ടൺ വരെ ഡ്യൂട്ടി ഇളവോടെ ഇറക്കുമതി ചെയ്യാം. റിസർവ് ബാങ്ക് അംഗീകരിച്ച ബാങ്കുകൾ, ഏജൻസികൾ വഴി മാത്രമാണ് ഇതുവരെ സ്വർണം ഇറക്കുമതി ചെയ്തിരുന്നത്. അതേസമയം IIBXൽ അംഗമാകുന്ന ഇന്ത്യയിലെ ജ്വല്ലറികൾക്ക് രാജ്യത്തിനകത്തു നിന്ന് തന്നെ നേരിട്ട് ശുദ്ധ സ്വർണം വാങ്ങാം എന്നതാണ് നേട്ടം. ഇന്ത്യയിലെ സ്വർണ്ണ വ്യാപാരം ഊർജിതമാക്കാനും ഇത് സഹായിക്കും. ശുദ്ധ സ്വർണവും വെള്ളിയും കയറ്റുമതി ചെയ്യുന്നതിനായി ഷാങ്ഹായ് ഗോൾഡ് എക്സ്ചേഞ്ചിന്റെയും തുർക്കിയിലെ ബോർസ ഇസ്താംബൂളിന്റെയും മാതൃകയിൽ ഗുജറാത്തിലെ ഇന്റർനാഷണൽ ഫിനാൻസ് ടെക് സിറ്റിയിൽ ഏതാനും മാസം മുൻപാണ് IIBX പ്രവർത്തനം തുടങ്ങിയത്. അതേസമയം UAEയെ തേടി മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും സ്വീകാര്യതയുള്ള പാസ്പോർട്ട് UAEയുടേത്. ആഗോളതലത്തിൽ 91% രാജ്യങ്ങളിലേക്കും മുൻകൂട്ടി വിസ എടുക്കാതെ സഞ്ചരിക്കാമെന്ന നേട്ടത്തോടെയാണ് UAE passport ഒന്നാം സ്ഥാനത്തെത്തിയത്. സമ്പന്ന രാജ്യമായ അമേരിക്കയെ പിന്തള്ളിയാണ് കൊച്ചു രാജ്യമായ UAE നേട്ടങ്ങളുടെ നെറുകയിലെത്തിയത്. ജർമ്മനി, സ്വീഡൻ, ഫിൻലാൻഡ്, ലക്സംബർഗ് രാജ്യങ്ങളിലെ പാസ്പോർട്ടുകളെയും UAE passport മറികടന്നു. ആർട്ടൺ ക്യാപിറ്റലിലെ ലോക പാസ്പോർട്ട് സൂചികയിലാണ് ഈ നേട്ടം.